നമസ്കാരം. നമ്മുടെ സമൂഹത്തിൽ പലവിധ വെല്ലുവിളികളും പ്രതിസന്ധികളും നേരിട്ട് കുടുംബം കഴിയും പുലർത്തുന്നവരും പോറ്റുന്നവരുമുണ്ട്. അതുപോലെ തന്നെ വത്സലമ്മയുടെ ഒരു ബുദ്ധിമുട്ടാണ് Samudra vision പകർത്തിയത്. kollam chathanoor Karankode Capex cashew ഫാക്ടറിക്ക് മുൻവശത്തായി chathanoor KSEB electric post മാറ്റിയിടുന്നതിന് വേണ്ടി കുഴിയെടുത്തിട്ട് അതിൽ അപകടം ഉണ്ടാക്കും വിധം പോസ്റ്റുമിട്ടു. നാളിതുവരെയായിട്ടും തുടർ നടപടികൾ ഒന്നുമില്ല. തൊട്ടടുത്തുള്ള മരങ്ങൾ ഭാഗികമായി മുറിച്ചു നീക്കിയെങ്കിൽ മാത്രമേ പുതിയ പോസ്റ്റ് ഇടാനും അതിനായി കുഴിച്ച കുഴി മൂടാനും കഴിയൂ എന്നാണ് chathanoor ഇലക്ട്രിസിറ്റി ബോർഡ് അധികൃതർ കഴിഞ്ഞ 2 മാസക്കാലമായി പറയുന്നത്.
നമ്മൾ chathanoor കാപ്പെക്സ് കാഷ്യൂ ഫാക്ടറിയുടെ ഫ്രണ്ടിലാണ് അമ്മ കടയിട്ടിരിക്കുന്നത്. ഒരു കുഞ്ഞു കടയാണ് അമ്മയുടേത്. അപ്പോൾ അമ്മ ഇവിടെ നേരിടുന്ന ബുദ്ധിമുട്ട് എന്താണ്?
ബുദ്ധിമുട്ട് ഇവിടെ ഒരു പോസ്റ്റ് ഇങ്ങനെ കുഴിയെടുത്തിട്ടേക്കുന്നു, മറിഞ്ഞ് വീഴുമെന്നുള്ളൊരു ഭയപ്പാടുള്ളിലുണ്ട്. കാറ്റടിക്കുമ്പോൾ എണീച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവും. പിന്നെ എതിർ സ്ഥലങ്ങളിൽ മരങ്ങളിങ്ങനെ വളർന്നു കിടക്കുന്നു. അത് വെട്ടി മാറ്റിയാൽ കൊള്ളാം. 10-40 വർഷം കൊണ്ട് ഞാനിവിടെ ഇരിക്കുന്നതാണ്.
ഈ അപകടാവസ്ഥ ചൂണ്ടിക്കാട്ടാനിടയായത് പോസ്റ്റിനോട് ചേർന്ന് ഒരു കുഞ്ഞു പെട്ടിക്കടയുണ്ട്. അത് നടത്തുന്നത് ഒരു മുതിർന്ന പൗരയാണ്. ആ അമ്മയുടെ ജീവനും കടയ്ക്കും ആപത്തുണ്ടാക്കും വിധമാണ് പോസ്റ്റ് സ്ഥാപിക്കാതെ പകുതി വഴിയിൽ പണി നിർത്തിവച്ചിരിക്കുന്നത്. 40 വർഷക്കാലമായി ഈ കട നടത്തിയാണ് വത്സലയമ്മ ഉപജീവനമാർഗം കണ്ടെത്തുന്നത്.
എത്ര നാളായി അമ്മ ഈ പോസ്റ്റിന് കുഴിയെടുത്തിട്ട്?
ഒരു 2 മാസം ആവാറായി. എപ്പോഴും പറയും, അത് അവർ നോക്കിയിട്ട് പറയും, ആ നാളെ ഇടും, നാളെ ഇടും, നാളെ ഇടും, കമ്പ് വെട്ടി മാറ്റണമെന്ന് പറയും. മുകളിലത്തെ കമ്പ് വെട്ടി മാറ്റാത്തതുകൊണ്ടും കാറ്റടിക്കുമ്പോഴുള്ള പേടിയെപ്പറ്റിയും കാറ്റടിക്കുമ്പോൾ ഞാൻ എഴുതിച്ച് മാറിപ്പോവുകയും അങ്ങനെ ഒരു ഭയപ്പാടുള്ളിലുണ്ട്. മറിഞ്ഞ് വീണാൽ പിന്നെ പിടിക്കാനും എടുക്കാനും ആരുമില്ല, ഞാൻ മരിച്ചു പോകുന്നൊക്കെ എനിക്ക് പേടിയാണ്, ആ കുഴിയിൽ വീണു പോകുമെന്നും പറഞ്ഞ്.
കാറ്റും മഴയും വരുമ്പോൾ ഭയന്ന് കടയിൽ നിന്ന് മാറി നിൽക്കുകയാണ് പതിവ്. മുതിർന്ന പൗരന്മാരെ കാത്തു സംരക്ഷിച്ചില്ലെങ്കിൽ കടുത്ത നിയമ നടപടി നേരിടേണ്ടി വരുന്ന കാലത്ത് എന്തുകൊണ്ടാണ് ബന്ധപ്പെട്ട ഇലക്ട്രിസിറ്റി ബോർഡ് ഈ അനാസ്ഥ കാണിക്കുന്നത്? ഒരു നാടിന് മുഴുവൻ വെളിച്ചം നൽകേണ്ടുന്ന വൈദ്യുതി ബോർഡ് പൗരന്റെ ജീവനെടുക്കുന്ന കാഴ്ച നിസ്സഹായമായി നോക്കി നിൽക്കേണ്ടി വരും. ബന്ധപ്പെട്ട അധികാരികൾ ഈ വിഷയത്തിൽ അടിയന്തരമായി നടപടി സ്വീകരിച്ചേ മതിയാകൂ.
ബന്ധപ്പെട്ട അധികാരികളുടെ അടുത്ത് അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്?
ബന്ധപ്പെട്ട അധികാരികളുടെ ഈ കുഴി മൂടി, പോസ്റ്റ് മാറ്റി കുഴി മൂടി അത് ശരിയാക്കി തരണം. എനിക്ക് ജീവിക്കണം, ഞാനിവിടെ ജീവിക്കാനായിരിക്കുന്നത്. 10-35 കൊല്ലം കൊണ്ട് ഇവിടെ ഇരിക്കുന്ന ആളാണ് ഞാൻ. അധികാരികളെല്ലാം വന്നപ്പോൾ ഞാനിവിടെ ഇരുന്നോളാൻ പറഞ്ഞിരുന്ന് അങ്ങനെ ഞാനിവിടെ ഇരിക്കുക.
നാട്ടിലെ മുതിർന്ന പൗരന്മാരുടെ ആവശ്യങ്ങൾ കണ്ടില്ലെന്ന് വെക്കാതെ അർഹിക്കുന്ന പരിഗണന നൽകണമെന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ടവരെ ഓർമ്മിപ്പിക്കാനുള്ളത്. ഇത്തരത്തിൽ കുടുംബം പുലർത്താൻ മുതിർന്ന പൗരന്മാർ മുൻകൈ എടുക്കുമ്പോൾ അവരെ സംരക്ഷിക്കേണ്ടുന്ന ചുമതല നമുക്ക് ഓരോരുത്തർക്കുമാണ്. നമ്മുടെ സമൂഹത്തിലെ ജനപ്രതിനിധികൾക്കും മറ്റുമുള്ള ഉത്തരവാദിത്തം കൂടിയാണെന്നുള്ളത് നമ്മൾ മറക്കരുത്. അത് കാണാതെ പോകുകയരുതെന്നാണ് സമുദ്രവിഷനും ഓർമ്മിപ്പിക്കാനുള്ളത്. ക്യാമറമാൻ വിഷ്ണുവിനോടൊപ്പം റിപ്പോർട്ടർ Samudra vision.